ബാർ അസോസിയേഷൻ ഭാരവാഹികൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി adv shyamili രംഗത്ത്. അഭിഭാഷകരുടെ വാട്സപ്പ് ഗ്രൂപ്പിലാണ് യുവ അഭിഭാഷക ശ്യാമിലിയുടെ പ്രതികരണം. വിഷയത്തിൽ സഹപ്രവർത്തകർ തന്റെ കൂടെ നിൽക്കില്ലെന്ന് പൂർണ്ണ ബോധ്യമായെന്ന് ശ്യാമിലി പറയുന്നു. സീനിയർ അഭിഭാഷകന്റെ ക്രൂരമായ മർദ്ദനത്തിന് ഇരയായ അഭിഭാഷകയാണ് ശ്യാമിലി. അതിനിടെ വാട്സപ്പ് ചർച്ചകൾ ബാർ അസോസിയേഷൻ നിരോധിച്ചെന്ന് റിപ്പോർട്ടുണ്ട്. ഗുരുതരമായ ആരോപണമാണ് ശ്യാമിലി ഉയർത്തുന്നത്. ബാർ അസോസിയേഷനിൽ പലരും എനിക്ക് വേണ്ടി സംസാരിക്കുന്നുണ്ടെന്ന് അറിയാം. നിങ്ങളോട് ഒരുപാട് നന്ദിയുണ്ട്. പക്ഷേ അതിലുപരി കാര്യം എന്താണെന്ന് പോലും അറിയാതെ പലരും തെറ്റായ പ്രചരണം നടത്തുകയാണ്. ഞാൻ തുണി പിടിച്ചു വലിച്ചു എന്നുവരെ പറയുന്നു. ഇതുവരെ കേൾക്കാത്ത കാര്യമാണ്. ഇത്രയും കുറ്റപ്പെടുത്താൻ ഞാൻ എന്തു തെറ്റ് ചെയ്തുവെന്ന് അറിയില്ല. തെളിവ് എന്റെ മുഖത്തുണ്ട്. സഹപ്രവർത്തകർ കൂടെ നിൽക്കില്ലെന്ന് പൂർണ്ണ ബോധ്യമായി. ഇതുവരെ ഞാൻ ബാർ അസോസിയേഷനോ സെക്രട്ടറിക്കോ എതിരായി മനഃപൂർവ്വം സത്യസന്ധമല്ലാത്ത യാതൊരു കാര്യവും പറഞ്ഞിട്ടില്ല. കേസിനെതിരെ എന്ത് നിലപാടും എടുത്തോട്ടെ. ഇനി പ്രതിയെ വെറുതെ വിട്ടാലും കുഴപ്പമില്ല. എനിക്ക് നീതി കിട്ടിക്കഴിഞ്ഞു. നാളെ നിങ്ങളുടെ വീട്ടിലുള്ളവർക്കോ നിങ്ങളുടെ മക്കൾക്കോ സഹോദരിമാർക്കോ ഈ അവസ്ഥ വരാതിരിക്കട്ടെ. എന്റെ സ്ഥാനത്ത് നിങ്ങളുടെ ആരെങ്കിലും അവസ്ഥ വന്നാലേ ഇത് മനസ്സിലാക്കൂ. ഇതിപ്പോൾ എന്റെ കാലുകൊണ്ട് ഞാൻ എന്റെ മുഖത്തടിച്ചതുപോലെയാണ് പലരുടെയും അഭിപ്രായം. എനിക്കെതിരെ നടക്കുന്ന കാര്യങ്ങൾ ഇന്നാണ് ഞാൻ കൂടുതൽ അറിയുന്നത്. ഇക്കാര്യങ്ങൾ മാധ്യമങ്ങളെയും സമൂഹത്തെയും അറിയിക്കും. ഇപ്പോൾ സഹപ്രവർത്തകർ കൂടെ നിൽക്കുന്നില്ല. കേരള ജനതയാണ് ഒപ്പമുള്ളത്. എന്താണ് ഇതിനകത്ത് നടക്കുന്നതെന്ന് അവർ അറിയട്ടെ. മാധ്യമങ്ങളാണ് എന്നെ സഹായിക്കുന്നതെങ്കിൽ ഞാൻ അവർക്കൊപ്പം തന്നെയാണ്. അതിലിനി ഏത് കൊടികുത്തി വാഴുന്ന സീനിയർ എനിക്കെതിരെ തിരിഞ്ഞാലും എന്റെ രോമത്തിൽ തൊടാൻ കഴിയില്ല. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എനിക്കെതിരെ കേസെടുക്കുകയോ ജയിലിൽ അടയ്ക്കുകയോ ചെയ്താൽ പോലും പറഞ്ഞതിൽ ഒരു മാറ്റവുമില്ല, ശ്യാമിലിയുടെ സന്ദേശത്തിൽ പറയുന്നു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശ്യാമിലിയെ മർദ്ദിച്ച ബെയ്ലിൻ ദാസിനെ കസ്റ്റഡിയിൽ എടുക്കാനെത്തിയ പോലീസുകാരെ ബാർ അസോസിയേഷൻ ഭാരവാഹികൾ തടഞ്ഞിരുന്നുവെന്ന് ശ്യാമിലി മാധ്യമങ്ങളോട് പറഞ്ഞതിനെതിരെ കടുത്ത അതൃപ്തിയാണ് നേതാക്കൾക്കുള്ളത്. ഇതാണ് വിവാദങ്ങൾക്ക് കാരണമായി മാറിയതും.